നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് Pinarayi Vijayan തനിക്കും മരുമകനും ഭീഷണിയാകുന്നവരെ വെട്ടിനിർത്താനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് മകളെ രക്ഷിച്ചെടുക്കാനുള്ള കുതന്ത്രവും. CPIയുടെ സീറ്റായ തൃശൂരിൽ Suresh Gopi യെ ഏതുവിധേനയും വിജയിപ്പിച്ച് മകളെ രക്ഷിക്കാനുള്ള തന്ത്രമാണ് ഒരു വശത്ത് Pinarayi Vijayan ഒരുക്കുന്നത്. അതിനോടൊപ്പം തന്നെ പത്തനംതിട്ടയിൽ PC George ഏറെക്കുറെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച സാഹചര്യത്തിൽ Thomas ഐസക്കിനെ പത്തനംതിട്ടയിൽ നിർത്തി തോൽപ്പിച്ച് PC ജോർജിനെ വിജയിപ്പിച്ചെടുത്ത് അതിലൂടെ PC ജോർജിനെയും മകനെയും സ്വാധീനിച്ച് മകളെ രക്ഷിക്കാനുള്ള തന്ത്രങ്ങളും Pinarayi Vijayan അണിയറയിൽ ഒരുക്കുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് KK ശൈലജയെ വടകരയിൽ നിർത്തി തോൽപ്പിച്ച് തനിക്കും മരുമകനും ഭീഷണിയാകുന്ന സാഹചര്യം ഒഴിവാക്കാനും കരുക്കൾ നീക്കുകയാണ് Pinarayi Vijayan. വടകരയിൽ KK ശൈലജയെ CPM സ്ഥാനാർത്ഥിയാക്കിയത് Pinarayi വിജയന്റെ കുബുദ്ധിയാണെന്നാണ് CPM നേതാക്കൾ തന്നെ സംശയിക്കുന്നത്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഗ്ലാമർ താരമായിരുന്നു KK Shailaja. ഇതോടെയാണ് KK Shailaja തനിക്കും മരുമകനും ഭീഷണിയാകുമെന്ന പിണറായി ഭയപ്പെടാൻ തുടങ്ങിയതും. മട്ടന്നൂരിൽ 72,000 വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ശൈലജ രണ്ടാമതും ജയിച്ചു വന്നത്. ഇതിൽ ഏറ്റവും അമർഷവും നിരാശയും ഉണ്ടായിരുന്നത് Pinarayi Vijayan തന്നെയായിരുന്നു. പിണറായിയേക്കാൾ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നു എന്നതല്ല, മുഖ്യമന്ത്രി പദവിയിൽ തനിക്കും മരുമകനും പാരയാകുമെന്ന ഭീതിയാണ് പിണറായിക്കുണ്ടായത്. അത്തരത്തിൽ KK ശൈലജയെ മന്ത്രിസ്ഥാനത്ത് നിന്നും ഒഴിവാക്കുക മാത്രമല്ല, പൂർണ്ണമായി അവഗണിച്ച് ഇല്ലാതാക്കാനും വടകരയിൽ നിർത്തി ശൈലജയെ തോൽപ്പിക്കുന്നതോടെ പൂർണ്ണമായും ശൈലജയെ ഒതുക്കാനുമാണ് Pinarayi Vijayan കരുക്കൾ നീക്കുന്നത്. കഴിഞ്ഞ തവണ വടകരയിൽ P ജയരാജനുണ്ടായ അതേ അവസ്ഥ തന്നെയാണ് ഇത്തവണ KK ശൈലജയ്ക്കും ഉണ്ടാകാൻ പോകുന്നതെന്നാണ് CPM നേതാക്കൾ തന്നെ സംശയിക്കുന്നത്. MLA ആയി ജയിച്ചു വന്നതുകൊണ്ട് നിയമസഭയിൽ ഇരിപ്പിടം കിട്ടിയെന്നല്ലാതെ Pinarayi Vijayan പിന്നീട് ഒരിക്കൽ പോലും ശൈലജയെ മുന്നിൽ നിർത്തി പാർട്ടി പ്രചരണം നടത്തിയിട്ടില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF വീണ്ടും അധികാരത്തിലെത്തിയാൽ മരുമകൻ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി പദവിയിൽ വാഴിച്ച് സുരക്ഷിതനാക്കാനാണ് Pinarayi Vijayan ആഗ്രഹിക്കുന്നത്. വൻകിട കോഴക്കേസിൽ പ്രതിയായ മകൾ Veena Vijayan ഏതു നിമിഷവും അകത്താകുമെന്ന തിരിച്ചറിവ് Pinarayi വിജയനെ ഏറെ ഭയപ്പെടുത്തുന്നുമുണ്ട്. മരുമകൻ റിയാസിന് KK Shailaja വിലങ്ങുതടിയാകാൻ പാടില്ലെന്ന ഉറച്ച നിർബന്ധത്തിലാണ് ശൈലജ ടീച്ചറെ വടകരയിൽ നിർത്തി എങ്ങനെയും തോൽപ്പിച്ചെടുത്ത് ഒതുക്കാനുള്ള തന്ത്രങ്ങൾ മെനയാൻ പിണറായി വിജയനെ പ്രേരിപ്പിച്ചത്. ശൈലജ വിജയിച്ചാലും തോറ്റാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അടുത്ത 5 വർഷവും KK Shailaja പിണറായിക്കും റിയാസിനും ഭീഷണിയാകില്ല. സിറ്റിംഗ് MLA-മാരും മന്ത്രിമാരും മത്സരിക്കേണ്ടെന്നായിരുന്നു CPM-ന്റെ ആദ്യ തീരുമാനം. പിന്നീടാണ് മന്ത്രി K രാധാകൃഷ്ണനെയും മുകേഷിനെയും ഒപ്പം KK Shailaja ടീച്ചറെയും മത്സരരംഗത്തേക്ക് CPM എത്തിക്കുന്നത്. Pinarayi വിജയന്റെ പിടിവാശിയാണ് ഇതിന് പിന്നിലെന്നാണ് പുറത്തുവരുന്ന വിവരം. Thomas ഐസക്കിനെ കേരളത്തിൽ നിന്ന് ഒഴിവാക്കാൻ പിണറായി ഏറെക്കാലമായി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. Thomas ഐസക്കിനെ ലോക്സഭയിലേക്ക് അയച്ച് ശല്യം തീർക്കുക എന്ന ഉദ്ദേശമായിരുന്നു കഴിഞ്ഞ നാളുകളിൽ വരെ പിണറായിക്ക്. എന്നാൽ ഇപ്പോൾ PC ജോർജാണ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പിച്ചതോടെ Thomas ഐസക്കിനെ പത്തനംതിട്ടയിൽ ബലി കൊടുത്ത് PC ജോർജിനെ വിജയിപ്പിച്ച് മകളുടെ കേസ് ഒതുക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ Pinarayi Vijayan. ആലപ്പുഴ ജില്ലയിൽ ഒരിടത്തും നിയമസഭാ സീറ്റ് നൽകാതെ സുധാകരനെയും ഐസക്കിനെയും CPM ഒതുക്കുകയായിരുന്നു നേരത്തെ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നാണ് പത്തനംതിട്ടയിൽ Thomas ഐസക്കിനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം ഇപ്പോഴുണ്ടാകുന്നത്. UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ ആന്റോ ആന്റണിക്കെതിരെ UDFിൽ പോലും എതിർപ്പുണ്ടെന്നും BJP സ്ഥാനാർത്ഥിയായി PC George വരുന്നതും ത്രികോണ മത്സരത്തിന് വേദിയൊരുക്കും. ഈ അവസരത്തിൽ തന്റെ വിശ്വസ്തരെ കൊണ്ട് Thomas Isaac ഇനെ കാലുവാരി തോൽപ്പിക്കാനും അതുവഴി PC ജോർജിനെ വിജയിപ്പിച്ചെടുത്ത് മകളെ രക്ഷിക്കാനുമാണ് പിണറായിയുടെ കുബുദ്ധി ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. ഇതൊന്നും നടന്നില്ലെങ്കിലും തൃശൂരിൽ Suresh Gopi യെങ്കിലും വിജയിപ്പിച്ച് മകളെ രക്ഷിക്കാനുള്ള നീക്കവും പിണറായി നടത്തുന്നുണ്ട്. തൃശൂരിൽ Suresh Gopi തോറ്റാൽ Veena Vijayan അകത്താകും, വിജയിച്ചാൽ വീണ രക്ഷപ്പെടും. ഇതാണ് ഇപ്പോൾ CPM-ഉം BJP-യും തമ്മിലുള്ള ഏറ്റവും അവസാനത്തെ ധാരണയെന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ദിവസം Sree എമ്മിന്റെ തിരുവനന്തപുരം സന്ദർശനവും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. നേരത്തെ CPM-നും RSSനും ഇടയിൽ പാലമായി നിന്നത് Sree M ആയിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 69 മണ്ഡലങ്ങളിലും BJP CPM ധാരണയുണ്ടാക്കിയതും Sree എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു എന്നാണ് ഉയർന്നു വരുന്ന ആരോപണം. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് Pinarayi Vijayan ന്റെ മകൾ വീണ വിജയന്റെ മാസപ്പടി വിവാദവും കമ്പനിയുമായി ബന്ധപ്പെട്ട കേസുകളും സജീവമാകുന്നത്. ആ അവസരത്തിൽ തന്നെയാണ് Sree എമ്മിന്റെ തിരുവനന്തപുരം സന്ദർശനവും. ഇതോടെ CPM-ഉം BJP-യും തമ്മിൽ പുതിയ അന്തർധാര രൂപപ്പെട്ടു വരികയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും തൃശൂരിൽ Suresh Gopi യെയും പത്തനംതിട്ടയിൽ PC ജോർജാണ് BJP സ്ഥാനാർത്ഥിയെങ്കിൽ കഴിയുമെങ്കിൽ PC ജോർജിനെയും വിജയിപ്പിച്ചെടുക്കാനാണ് ഇപ്പോൾ Pinarayi Vijayan നീക്കം നടത്തുന്നത്. എന്തായാലും വടകരയിലും പത്തനംതിട്ടയിലും CPM-ന്റെ സ്ഥാനാർത്ഥികൾ അമ്പേ പരാജയപ്പെടുമെന്ന സൂചനകളാണ് CPM-ന്റെ ഉള്ളിൽ നിന്ന് തന്നെ പുറത്തുവരുന്നത്. വടകരയിൽ സിറ്റിംഗ് MP K മുരളീധരനെതിരെ ശൈലജയുടെ പോരാട്ടം പ്രവചനാതീതമായിരിക്കുമെന്ന് CPM വാദിക്കുമ്പോഴും ശൈലജയെ തോൽപ്പിച്ച് ഇല്ലാതാക്കാൻ തന്നെയാണ് Pinarayi Vijayan കരുക്കൾ നീക്കുന്നതും. Pinarayi Vijayan ഉം മരുമകനും ഏറ്റവും സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലം കൂടിയാണ് വടകര. അതുകൊണ്ട് തന്നെ പി ജയരാജനെ തോൽപ്പിച്ചതുപോലെ ഏതു വിധേനയും ശൈലജയെ തോൽപ്പിക്കാനും Pinarayi Vijayan വിചാരിച്ചാൽ സാധിക്കും. ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന നയമാണ് ഇപ്പോൾ Pinarayi Vijayan പയറ്റുന്നത്. ഒന്നാമത്തേത് തനിക്കും മരുമകനും ഭീഷണിയാകുന്നവരെ വെട്ടിനിർത്തുക, രണ്ടാമത്തേത് മരുമകന്റെ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കുക, മൂന്നാമത്തേത് മകളെ രക്ഷിച്ചെടുക്കുക. Pinarayi Vijayan ന്റെ ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ ഫലിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. വോട്ട് ചെയ്യുന്ന പാർട്ടി അണികളും പാർട്ടി അനുഭാവികളുമൊക്കെ ഏതു തരത്തിൽ പ്രതികരിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും Pinarayi Vijayan ന്റെ കണക്കുകൂട്ടലുകളുടെ വിജയം. 2019 CPM-ലെ പി ജയരാജൻ വടകരയിൽ CPM സ്ഥാനാർത്ഥിയായി പ്രചരണം ഒരാഴ്ചയിലധികം മുന്നേറിയപ്പോഴാണ് കെ മുരളീധരന്റെ അപ്രതീക്ഷിതമായ കടന്നുവരവ്. ജയരാജൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വരവായിരുന്നു കെ മുരളീധരന്റേത്. സഹോദരി പി സതീദേവി ജയിച്ച മണ്ഡലത്തിൽ തനിക്കും ജയിച്ചു വരാമെന്നും കണ്ണൂർ രാഷ്ട്രീയത്തിൽ വീണ്ടും കരുത്തനാകാമെന്നും കരുതിയ ജയരാജൻ ആ തോൽവിയോടെ രാഷ്ട്രീയത്തിൽ തന്നെ അപ്രസക്തനായി. മാത്രമല്ല, കണ്ണൂരിൽ പിണറായിക്ക് ഭീഷണിയായി മാറിയ ജയരാജനെ തോൽപ്പിക്കാൻ പിണറായി പക്ഷം ആവുന്നത് പണിയുകയും ചെയ്തു. CPM വോട്ടുകളിൽ തന്നെ വടകരയിൽ ചോർച്ചയുണ്ടായി എന്നത് ജയരാജനും പിന്നീട് വ്യക്തമായിരുന്നു. പിണറായി വിരുദ്ധ വികാരം അലയടിക്കുന്ന കേരളത്തിൽ CPM-ന്റെ മികച്ച താരങ്ങൾ നേട്ടമുണ്ടാക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. മാത്രമല്ല, Pinarayi Vijayan ന്റെ തന്ത്രങ്ങൾ ഇവിടെ ഫലിക്കുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടി വരും. വടകരയിൽ KK Shailaja നേരിടാൻ പോകുന്നത് കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളറും കെ കരുണാകരന്റെ മകനുമായ കെ മുരളീധരനെയാണ്. ഇതിനൊക്കെയിടയിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രിയും കരിമണൽ കർത്തയുടെ ഭാര്യയുടെ സഹോദരനുമായ സി രവീന്ദ്രനാഥിനെയും CPM ചാലക്കുടിയിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ മകളും CMRലും തമ്മിലുള്ള ഇടപാടുകളെ സംബന്ധിച്ച് അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ CMRലെ ഉടമ ശശിധരൻ കർത്തയുടെ ഭാര്യയുടെ സഹോദരനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നത് വളരെ വിചിത്രമായ ഒരു സംഭവം തന്നെയായിട്ടാണ് CPMന്റെ അണികൾ തന്നെ കാണുന്നത്. എന്തായാലും ഏറെ രസകരവും ആകാംക്ഷ ജനിപ്പിക്കുന്നതുമായ മത്സരങ്ങളായിരിക്കും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊണ്ട് Pinarayi Vijayan സ്വന്തം മകളെ രക്ഷിച്ചെടുക്കുമോ എന്നും കാത്തിരുന്ന് കാണാം.